Hi friends, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്നത്തെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ട്രെൻഡിങ് റെസിപ്പിയാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വൈറലായിട്ടുള്ള iffa chicken റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഇതേപോലത്തെ രണ്ട് ഇവിടെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസാണ് എടുത്തിട്ടുള്ളത്.
iffa chicken റെഡിയാക്കാൻ വേണ്ടി
ഇതേപോലെ നല്ല വലിയ പീസായിട്ടുള്ള രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ പീസായാലും എങ്ങനെ വേണമെങ്കിലും എല്ലുള്ളത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ടേസ്റ്റ് കൂടുതൽ ഇതേപോലെ എല്ലില്ലാത്ത ചിക്കൻ എടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഞാൻ ഇതേപോലെ നല്ല രീതിയിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മസാലയെല്ലാം നല്ല രീതിയിൽ ഉള്ളിൽ വരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ വരഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതൊന്ന് കത്തി വെച്ചോ എന്തെങ്കിലും ഒരു കമ്പ് വെച്ചോ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചൊന്ന് പരത്തണം. എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അടിച്ചൊന്ന് ഇതിനെ ഒന്ന് ലെവലാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതേപോലെ ഞാൻ ഒരു വലിയ അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ള കത്തി വെച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് ഞാൻ അടിച്ചു കൊടുത്ത് ഒന്ന് ഇതിനെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ, ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി. നമ്മൾ ചിക്കന് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി ഒന്ന് കൈ വെച്ച് ക്രഷ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അരമുറി നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈരുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഞാനിവിടെ നാരങ്ങ നീരും വിനാഗിരിയും കൂടിയാണ് യൂസ് ചെയ്യണത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാലയെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഇപ്പോൾ മസാലയെല്ലാം നല്ല രീതിയിൽ ചിക്കനിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലൊന്ന് ഇത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടറിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഇതിനെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണം ഈ ഒരു ഫ്രൈ പാനിൽ കൊള്ളാത്തതുകൊണ്ട് ഓരോന്നായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒന്ന് ഈ പാത്രത്തിലോ ഒന്ന് വേറൊരു പാത്രത്തിലോ അങ്ങനെ രണ്ടായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ളത് ഒരു സൈഡ് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് തിരിച്ചിടാം. കാരണം നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ടിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്കിനി ഇത് രണ്ട് ചിക്കനും ഒന്ന് അടച്ചു വെച്ച് സിമ്മിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യണ സമയത്ത് നമുക്കിതിൻ്റെ ക്രീം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ എൻ്റെ അടുത്ത് നമുക്ക് ഈ ക്രീം ഉണ്ടാക്കാൻ ഫ്രഷ് ക്രീം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫ്രഷ് ക്രീം ഹോം മെയ്ഡായിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതേപോലെ പാലിൻ്റെ പാട ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള അതാണ്. അപ്പോൾ പാലിൽ നിന്ന് മുകളിൽ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പാട കിട്ടും. ആ പാട ഇതേപോലെ ഒരു ചെറിയൊരു കണ്ടെയ്നറിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അതിൽ നിന്ന് നമുക്ക് പിന്നെ ഗീയും ബട്ടറും ഒക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മിക്സിയുടെ ജാറിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അടിച്ചെടുത്തതാണ്. ഇപ്പോൾ നമ്മളുടെ ഹോം മെയ്ഡായിട്ടുള്ള ഫ്രഷ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് വേണ്ടിയിട്ടുള്ള ക്രീം റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടി അടുത്തായിട്ട് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് മുട്ടയാണ്. ഞാനിവിടെ ബോയിൽ ചെയ്തിട്ടുള്ള മുട്ടയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം റെഡിയാക്കി എടുക്കാം. ബോയിൽ ചെയ്ത് മുട്ടയാണ് ആവശ്യമായിട്ടുള്ളത്. അതിൽ നിന്ന് മഞ്ഞ നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ വെള്ള മാത്രം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മഞ്ഞ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ള ആഡ് ചെയ്ത് കൊടുക്കാം. മൂന്നല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് ചീസാണ്. ഞാനിവിടെ ഇതേപോലത്തെ ഒരു സ്ലൈസ് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിലും ക്യൂബ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ സ്ലൈസ് ചീസ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഒരെണ്ണം നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ചിക്കനെല്ലാം നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് ചിക്കനും ഒരു ഫ്രൈ പാനിലോട്ട് ആക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോഴും ഗ്യാസ് സിമ്മിൽ തന്നെ സിമ്മിലിട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് ഇത് കുക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീം ഇതിൻ്റെ മുകളിലായിട്ട് ആ ഒരു മയോ ചീസി മയോണൈസ് ആയിട്ടുള്ള ക്രീം നമുക്കിതിൻ്റെ മുകളിലായിട്ട് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരല്പം മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആ ക്രീമെല്ലാം ഒന്ന് സെറ്റായി ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടി രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ iffachicken ഇവിടെ റെഡിയായി.
നമ്മൾ വൈറലായ iffa chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ വേറൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ക്രീമി ജ്യൂസി ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ് ഈ ഒരു ഇഫ ചിക്കന്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തി, കുപ്പൂസ്, പത്തിരി ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നല്ല കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്റ്റാർട്ടറായിട്ട് അല്ലാതെ ചുമ്മാതെ കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു viral റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് കഴിക്കാൻ വേണ്ടി ദുബായ് വരെ പോവേണ്ട ഒരു ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഇതേപോലെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.